mohanlal ഇനൊപ്പം ഒരു കോമഡി ചിത്രം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ jeethu joseph. ഇപ്പോൾ തിരക്കഥാകൃത്ത് കൃഷ്ണകുമാറും ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. നേരത്തെ jeethu joseph ഇങ്ങനെയൊരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയ വിവരങ്ങൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് jeethu joseph എത്തിയിരിക്കുന്നതും. mohanlal ഉമായി ഒരു കോമഡി സിനിമ ചെയ്യാൻ സാധ്യതയുണ്ടായാൽ എപ്പോൾ ചെയ്തെന്ന് ചോദിച്ചാൽ മതി, അതിലൊരു സംശയം വേണ്ടെന്നാണ് jeethu joseph പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിന് സാധ്യതയുള്ള ഒരു കഥ ആദ്യം വരണമെന്നും jeethu joseph പറയുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ jeethu joseph drishyam three എന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വർക്കുകൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യവും നേടി. കാരണം ജിത്തുവും mohanlal ഉം ഒന്നിച്ച ഏറ്റവും ഗംഭീര സിനിമ ദൃശ്യം തന്നെയാണ്. അതിന്റെ മൂന്നാമത്തെ പാർട്ട് വരിക എന്നത് ഇന്ത്യൻ സിനിമ തന്നെ നോക്കിക്കാണുന്ന ഒന്നാണ്. അപ്പോഴാണ് അതിന്റെ പണിപ്പുരയിൽ അദ്ദേഹം കയറി എന്ന വാർത്തകൾ കൂടി വരുന്നത്. എന്നാൽ മറ്റ് ഗംഭീര ചില mohanlal സിനിമകളും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് jeethu joseph. അതിൽ നേരിന്റെ രണ്ടാം ഭാഗവും ഒരു കോമഡി സബ്ജക്റ്റും ഒക്കെ ഉൾപ്പെടുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ലാലേട്ടനോടൊപ്പം ഏത് സിനിമയും ചെയ്യാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ അത് നല്ലൊരു സിനിമ ആയിരിക്കണം എന്ന നിർബന്ധവുമുണ്ടെന്നും തിരക്കഥാകൃത്ത് കൃഷ്ണകുമാറും പറയുന്നുണ്ട്. തിരക്കഥാകൃത്ത് കൃഷ്ണകുമാറിന്റെ തൂലികയിൽ വിരിഞ്ഞ ഒരു ചിത്രമായിരുന്നു ട്വൽത്ത് മാൻ എന്ന ചിത്രം. mohanlal jeethu joseph സിനിമയെന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാകും. അത് ഹ്യൂമർ കൂടെ ആകുമ്പോൾ അത്രയും റേഞ്ചുള്ള സിനിമ ചെയ്താലാണ് പ്രേക്ഷകർ സ്വീകരിക്കുക. തനിക്ക് തോന്നുന്നത് അതിനേക്കാളും സേഫ് ത്രില്ലർ ആണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. jeethu joseph Krishnakumar കോംബോയിൽ പുറത്തിറങ്ങിയ നുണക്കുഴിക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ പന്ത്രണ്ട് കോടി രൂപയും മറികടന്ന വിവരങ്ങൾ അണിയറ പ്രവർത്തകർ അറിയിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയാണ് കേരളത്തിൽ നിന്ന് നേടിയതെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. ഇപ്പോഴും മികച്ച രീതിയിൽ തന്നെയാണ് നുണക്കുഴി എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ സൃഷ്ടിക്കുന്നത്. എന്നാൽ വാഴ എന്ന ചിത്രം ഈ ചിത്രങ്ങളെക്കാളിലും ഒരുപടി മുന്നിലാണ് കേരള ബോക്സ് ഓഫീസിൽ.